പൊന്നാര പടപ്പാളെ തലച്ചോർ തിന്നണ ഒരു ജീവി വന്നക്കണല്ലോ. അമീബ മസ്തിഷ്ക ജ്വര എന്നാണ് അതിന്റെ പേര്. ഇപ്പൊ പ്രസവിച്ച കുട്ടികൾക്ക് വരെ പേരിടണ മാതിരിയാണ്. എത്തെങ്കിലും ഒരു സോക്കേട് വന്ന അപ്പ അതിനും പേരുണ്ടാവും. ഏതായാലും ഇത് തമാസാക്കണ കാര്യമില്ലട്ടാ, ഇത് സീരിയസ് തന്നെയാണ്. ഏതായാലും മക്കളെ, ഇത് തമാസായിട്ട് ആരും കാണണ്ട. മലിന ജ ജലത്തിലൂടെ മനുഷ്യ ശരീരത്തേക്ക് കയറണേന്ന് പറഞ്ഞു വരണ്ട. ഈ കെട്ടിക്കിടക്കണ വെള്ളം ഉണ്ടല്ലോ, ഈ തോട്, കുളം, അങ്ങനത്തെ ഓരോരോ ഏരിയന്നാണ് ഇപ്പൊ ഇത് കേറുന്നത്. ഉം ഇപ്പത്തെ കുട്ടികൾക്ക് ഒരു തമരില്ല. നീ കെട്ടിക്കിടക്കണ വെള്ളമായാലും വേണ്ടില്ല, ചൂടുള്ള വെള്ളമായാലും വേണ്ടില്ല, എവിടെയെങ്കിലും വൈബാണെന്ന് പറഞ്ഞങ്ങാണ്ട് എടുത്തുകാണ്ടാണ് കുളത്തേക്ക് ചാടും. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ കുളിമുറിയിൽ കുളിച്ചണോൽക്കുണ്ടല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരം. കുളിച്ചാത്തോൽക്ക് ഏതായാലും സമാധാനം സന്തോഷേക്കാരം. ആയിക്കൂടെ ഒരു ദിവസം മൂന്ന് നാലട്ടം കുളിച്ചണ ഉസ്വാസമുള്ളവരാണെങ്കിലോ പറയും വേണ്ട. അപ്പൊ പറഞ്ഞു വരണ്ടേ, നമ്മളെ വാട്ടർ ടാങ്ക് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കുക. ഉം ആഴ്ചയിൽ ഒരട്ടെങ്കിലും ക്ലീൻ ആക്കുക. അതേപോലെ കിണറൊക്കെ എന്നോ പന്തും കാടൊക്കെ കെട്ടിയതൊക്കെ കയറാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിച്ചെന്നെ. ഏതായാലും അത് എവിടുന്നാണ് വന്നേക്കണ്ട്, എത്താ ഏതാന്നൊന്നും കൃത്യമായിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നാലും മക്കളെ, നമ്മളെ കൊണ്ട് കജ്ജണ കോലത്തിൽ ഇതൊക്കെ തന്നെ കിണർ വൃത്തിയാക്കുക, വാട്ടർ ടാങ്ക് വൃത്തിയാക്കുക, ഉം ഇതൊക്കെ തന്നെ ഇനി ചെയ്യാനുള്ളത്. പിന്നെ കുടുംബം കുട്ടികളായിട്ടുണ്ടല്ലോ സ്വിമ്മിംഗ് പൂളിൽ പോയി കണ്ടൊരു കുളിച്ചല്, ഇനി അതൊക്കെ നിർത്തിച്ചാളി. തൽക്കാലം അതൊരു തീരുമാനമാവട്ടെ. എന്നിട്ടൊക്കെ ടൂറായിട്ടൊക്കെ അങ്ങനെ നടക്കാം.